ഒരു മീറ്ററിന് ആകെ തൊണ്ണൂറ് രൂപ വന്നുള്ളൂ. നമ്മളിത് headlight ഫുൾ അഴിച്ച് നമ്മൾ ഈ ഡി ആർ ലൈറ്റ് സെറ്റ് ചെയ്യേണ്ടി വന്നു. നല്ല റീച്ച് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ചുമരായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ബട്ട്
നിങ്ങളുടെ കാറിൻ്റെ സാധാ headlight ഒരു പ്രൊജക്ടർ ലൈറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണോ? അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. And welcome back to my channel Food Monkey Vlogs. ഞാൻ നിങ്ങളുടെ എസ് ജെ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ്. ആക്ച്വലി ഇതിൻ്റെ ബ്രാൻഡ് നെയിം വന്നിട്ട് സ്പൈക്കോ എന്നാണ്. സ്പൈക്കോ മിനി പ്രൊജക്ടർ എന്നാണ്. നമ്മുടെ ആമസോണിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ ഓൺലൈൻ വഴി മേടിച്ചു. ഇതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ലിങ്ക് യൂസ് ചെയ്ത് വാങ്ങിച്ചോളൂ. അപ്പോൾ ഇത് നമ്മൾ ഓൾറെഡി ഇത് ഒരു സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു അൺബോക്സിംഗ് ആയി ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു യൂസർ മാനുവൽ ഉണ്ട്. പിന്നെ അതുകൂടാതെ ഇതാണ് കേട്ടോ നമ്മുടെ മിനി പ്രൊജക്ടർ. അതായത് സാധാ ഹെഡ്ലൈറ്റിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മിനി പ്രൊജക്ടറാണ്. സോ ഇതിൻ്റെ പ്രോപ്പർ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ആൻഡ് ഇത് കണ്ടോ, ഇവിടെ മേളിലാണ് ഇതിൻ്റെ ഹൈ ബീം വരുന്നത്, താഴെ ലോ ബീമാണ്. അപ്പോൾ രണ്ട് ലൈറ്റ്സ് വരുന്നുണ്ട്. ഇവിടെ ഇവിടെ ഒരു എൽ ഇ ഡി വരുന്നുണ്ട്, ഉള്ളിലും ഒരു എൽ ഇ ഡി വരുന്നുണ്ട്. ഇത് ആക്ച്വലി ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു എച്ച് ഫോർ ടൈപ്പ് ബൾബാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, മൂന്ന് പിൻസ് വരുന്നുണ്ട്. എച്ച് ഫോറിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു മൂന്ന് പിൻസ് വരുന്നുണ്ട്. ഇത് അതിൻ്റെ റെഗുലേറ്റർ അങ്ങനെ എന്തോ ആണ്. ആൻഡ് ഇവിടെ വന്നിട്ട് നമുക്കൊരു സെൻറ്ററിലൊരു കണക്ടർ കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ ഹെഡ്ലൈറ്റിനകത്ത് ഉള്ളിലേക്ക് ഈ ബൾബ് കയറ്റി വെച്ചിട്ട് വെള്ളം കയറാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മേളിലൊരു കപ്പ് കൊടുക്കും. അപ്പോൾ ആ കപ്പിനകത്ത് ഈ സാധനം ഉള്ളിലേക്ക് കയറില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ലൂസ് ചെയ്തിട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു കണക്ടറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് അഴിച്ചെടുത്തിട്ട് ആ കപ്പിനകത്ത് ആദ്യം ഇത് കയറ്റിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് നമുക്ക് തിരിച്ചിത് റീകണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇവിടെ ഒരു ഫാൻ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ലപോലെ ഹീറ്റാവും. അപ്പോൾ അത് ഒന്ന് ഹീറ്റ് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹീറ്റ് റെസിസ്റ്റൻ്റ് ആയിട്ട് നമുക്കൊരു ഫാൻ കൊടുത്തിട്ടുണ്ട്. ഇത് തിരിച്ചെടുക്കുമ്പോൾ സൂക്ഷിച്ച് തിരിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ ഫാൻ. ഇത് നോർമലി ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാൻ മതി. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആദ്യം headlight ഉള്ളിലേക്ക് കണക്ട് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഫാൻ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത് അതിനകത്ത് കയറില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഐറ്റം വരുന്നത്. ഇത്രയേ ഉള്ളൂ സാധനം. നല്ല വെട്ടമുണ്ട്. പക്ഷേ ഇത് മഴക്കാലത്ത് നമുക്ക് മഴക്കാലത്തും മഞ്ഞ് കാലത്തൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. Because white light ആയതുകൊണ്ട് തന്നെ അത്ര ഒരു ഇതില്ല. ബട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ലൈറ്റ് എങ്ങനെയുണ്ടെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിത് എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ സൈഡിലേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എച്ച് ഫോർ നമ്മൾ ബൾബ് അഴിച്ച് ഫിറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതിനകത്ത് സാധാരണ പോലെ ഇത് നിങ്ങൾക്ക് ആദ്യം ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാനിത് തിരിച്ച് കയറ്റിയിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഞാനൊന്ന് ഇതിനകത്ത് ഇങ്ങനെ കണക്ട് ചെയ്തു. മിനിറ്റ്, ഞാനൊന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വരാം.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ വെളിച്ചം. നല്ല വെളിച്ചമല്ലേ? ഏ ഇത് കണ്ടോ, നല്ല ഫോക്കസ് ഉണ്ട്. കണ്ടോ? ഓക്കെ, ഇത് വന്നിട്ട് ഇപ്പോൾ ലോ ബീമാണ്. ഞാനിതിൻ്റെ ഹൈ ബീം കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഹൈ ബീം. ഇവിടെ മേളിലൊരു ചെറിയൊരു വെളിച്ചം കണ്ടോ? ഇതിപ്പോൾ അടുത്തായതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ കാണുകയാണ്. പിന്നെ ഇതിൻ്റെ ബാക്കിൽ ഫാൻ ഓടുന്നുണ്ട് കണ്ടോ, ഫാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കണം കണ്ടോ. ഇത് വന്നിട്ട് ചൂട് ഹീറ്റ് ഒന്ന് പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫാനാണ്. അപ്പോൾ പെട്ടെന്ന് ചൂടാവില്ല. പക്ഷേ ഇത് നല്ലപോലെ ചൂടാവുന്നുണ്ട്. നമുക്കിപ്പോൾ തൊടുമ്പോൾ തന്നെ നല്ലൊരു ഹീറ്റ് ഹീറ്റ് ഉണ്ട്. പിന്നെ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് അത് ഞാനിപ്പോൾ ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. നമ്മൾ ഈ headlight സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പർ അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. അത് ആക്ച്വലി ഇത് കണ്ടോ, ഇത് ഇങ്ങനെ വേണം സെറ്റ് ചെയ്യാൻ. അതായത് ഇത് ഇത് ബ്രൈറ്റും ഇത് ഡിമ്മുമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് വേണം സെറ്റ് ചെയ്യാൻ, ഇങ്ങനെ ഒരു ലെവലിൽ. പക്ഷേ ഇത് വന്നിട്ട് നമ്മൾ ചില സമയത്ത് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചരിഞ്ഞിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ രണ്ട് സ്ക്രൂസ് ഉണ്ട്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് അഴിച്ചു കഴിഞ്ഞാൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനുശേഷം ഈ രണ്ട് സ്ക്രൂസും അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ അതുകൂടാതെ നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ ഒരു മൂന്ന് സ്ക്രൂ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. ഇത് ഊരിയെടുത്തിട്ട് നമ്മളിത് കണക്ട് ചെയ്തിട്ട് മേളിലോട്ടും താഴോട്ടോ അല്ലെങ്കിൽ ലെഫ്റ്റോ റൈറ്റോ അങ്ങനത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രൂസ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്യുന്നത് വലിയ പണിയൊന്നുമല്ല, നമ്മൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് മാത്രമാണ് വലിയ പണി. Because ഞാനിത് ഏകദേശം ഒരു അരമണി അര ദിവസം എടുത്തു ഇത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കിട്ടാൻ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് പിന്നെ ലാസ്റ്റ് രാത്രി ആയപ്പോഴാണ് ഞാനൊന്ന് ഫോക്കസ്, അത് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം, സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ഫോക്കസ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ പ്ലഗ് ആൻഡ് പ്ലേ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിത് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇത് കാറിനകത്ത് നിന്ന് നമുക്ക് രാത്രി എത്ര വെളിച്ചമുണ്ടെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ എച്ച് ഫോർ ബൾബ് കയറ്റുന്ന പോലെ തന്നെ ഇത് സ്ട്രൈറ്റ് ആയിട്ട് കയറ്റുക. ഓക്കെ, ഇവിടെ ഒന്ന് കാണിക്കാം. അപ്പോൾ നമ്മുടെ ബൾബ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഫാനും കൂടി കണ്ടോ, ഈ ഫാനും കൂടി നമ്മൾ ഇതിൽ തിരിച്ച് സെറ്റ് ചെയ്യണം. അതൊന്ന് പ്രോപ്പറായിട്ട് പതുക്കെ തിരിക്കണം, അല്ലെങ്കിൽ ത്രെഡ് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫാനില്ലാതെ ഒരിക്കലും ഇത് ഇടല്ല കേട്ടോ, അല്ലെങ്കിൽ പിന്നെ അത് ഹെഡ്ലൈറ്റും തട്ടിപ്പോവും, മറ്റേ എൽ ഇ ഡി ലൈറ്റ് തട്ടിപ്പോവും, because അത്രയും ചൂടാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഈ മൂന്ന് ക്ലിപ്പും അങ്ങോട്ട് കണക്ട് ചെയ്തു, കപ്പ് തിരിച്ച് കയറ്റി വെച്ചു.
ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ സിമ്പിൾ പരിപാടിയാണ്. നിങ്ങൾക്ക് തന്നെ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് headlight നിങ്ങളുടെ നോർമൽ H four bulb മാറ്റിയിട്ട് ഒരു L E D mini പ്രൊജക്ടറായിട്ട് നമ്മുടെ ഹെഡ്ലൈറ്റിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇത് വേണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമുക്ക് നമ്മുടെ മിനി പ്രൊജക്ടർ ഹെഡ് ലാമ്പിൻ്റെ വെളിച്ചം എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോൾ ഫോഗ് ലൈറ്റ്സ് ആണ്. അടുത്ത് നമുക്ക് ഡിമ്മ്, ഓക്കെ, ഇതാണ് കേട്ടോ ഡിമ്മ്. ഇതാണ് ഡിമ്മിൻ്റെ ബ്രൈറ്റ്നസ് വരുന്നത്. ബ്രൈറ്റ് ഇതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെളിച്ചമാണ്. ഇതിൻ്റെ ഫ്രണ്ട് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ആക്ച്വലി ഇതിൻ്റെ ഡി ആറിൽ പോലെ നമ്മളൊരു സ്ട്രിപ്പ് ലൈറ്റ് മേടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനാകെ ഒരു മീറ്ററിന് ആകെ തൊണ്ണൂറ് രൂപ വന്നുള്ളൂ. നമ്മളിത് headlight ഫുൾ അഴിച്ച് നമ്മൾ ഈ ഡി ആർ ലൈറ്റ് സെറ്റ് ചെയ്യേണ്ടി വന്നു. കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെളിച്ചമുണ്ട് കേട്ടോ. കുറച്ച് സ്ക്രാച്ചസ് ആയതുകൊണ്ട് അത് മനസ്സിലാവുന്നില്ല.
അപ്പോൾ നിങ്ങളുടെ കാറിൻ്റെ സാധാ headlight ഇതേപോലത്തെ പ്രൊജക്ടർ headlight ആയിട്ട് എങ്ങനെ ചേഞ്ച് ചെയ്യാം എന്നുള്ളത് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. And see you in the next video. Tata.